ഹലോ, Lovely Devika യുടെ പുതിയൊരു കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോ എങ്ങനെയുണ്ട് നമ്മുടെ ദേവൂസ് വോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ വെബ്സൈറ്റ്? എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയോ? ഒരു മറയുമില്ലാതെ നമ്മുടെ കഥകളൊക്കെ അവിടെ ആസ്വദിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അവിടെ ഫ്രീ ആയിട്ട് കഥകൾ, അതും സ്പൈസി പാർട്ടുകൾ എൻജോയ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് എന്തായാലും പറയണം കേട്ടോ. പണ്ട് മുതൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് പോസ്റ്റ് ആദ്യമേ ചെയ്തിരുന്നത് മുതലുള്ള എല്ലാ കഥകളും നിങ്ങൾക്ക് ചെറിയ ചെറിയ കാലതാമസത്തിനിടയിൽ അവിടെ ഇനി കിട്ടാൻ പോവാ. സന്തോഷായില്ലേ? ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. വേറെ ഒരു മെനക്കേടും ഇല്ലാതെ കഥകളൊക്കെ നിങ്ങൾക്ക് വരി വരിയായി ആസ്വദിക്കാൻ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. അപ്പോ അതിനെപ്പറ്റിയുള്ള കാര്യം ആരും മറക്കരുത് കേട്ടോ. ഗൂഗിളിൽ പോയി ദേവൂസ് വോക്കൽസ് എന്നൊന്ന് സെർച്ച് ചെയ്യണേ. അത് കഴിഞ്ഞ് പിന്നെ പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. എല്ലാവരും നമ്മുടെ ജോയിൻ ബട്ടൺ കാണുന്നില്ലേ താഴെ? ഈ യൂട്യൂബിൽ തന്നെ നീ കിടിലൻ ത്രില്ലിംഗ് സ്റ്റോറീസ് ഒക്കെ കുറച്ച് മെമ്പേഴ്സ് ഉള്ളിൽ ഇട്ടിട്ടുണ്ട്, നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ളത്. അപ്പോ മെമ്പർഷിപ്പ് എടുക്കുക, നിങ്ങൾ ഓരോരുത്തരും സ്പെഷ്യൽ ആവുക. ആ മെമ്പേഴ്സ് ഉള്ള സ്റ്റോറീസും എങ്ങനെയുണ്ടെന്ന് കൂടി കമന്റ് ബോക്സിൽ അറിയിച്ചാലും നന്നായിരിക്കും. ഇന്നത്തെ കിടിലൻ കഥ ഒരമ്മേന്റെ മോന്റെ ആയാലോ? ശരിക്കും പറഞ്ഞാല് അമ്മയുടെ മൂത്ത മോൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇളയ മോനാണ് ഒരു കില്ലാടി. അപ്പൊ നേരെ ആ കഥയിലേക്ക് പോവാട്ടോ. പുല്ല് മടുത്തു ഈ ഹോസ്റ്റൽ ജീവിതം. എത്ര ദിവസമായി നല്ല ഭക്ഷണം കഴിച്ചിട്ട്. ഓരോന്ന് ആലോചിച്ചിരുന്ന് മൊബൈൽ എടുത്ത് ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ ഇന്ന് മദേഴ്സ് ഡേ ആണെന്ന് മനസ്സിലായി. ഓരോരുത്തരും അമ്മമാർക്കൊപ്പം എടുത്ത ഫോട്ടോസ് ഇട്ട് അമ്മയെക്കുറിച്ചൊക്കെ കവിതകളും കമന്റും ഒക്കെ ഇട്ട് പോസ്റ്റും വിഷയമൊക്കെ കൊണ്ട് ആഘോഷിക്കുക. അതിനിടയ്ക്കാ എന്റെ അനിയന്റെ പോസ്റ്റും കാണാൻ ഇടയായ. രാവിലെ അമ്പലത്തിൽ വെച്ച് ഞങ്ങളുടെ അമ്മയും ഒത്തെടുത്ത സെൽഫി, കൂടെ "Happy Mother's Day, my sweet mom" എന്ന ക്യാപ്ഷനും. ഞാൻ അതിന് ലൈക്ക് കൊടുത്തു. കമന്റ് ചെയ്യാൻ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കിയപ്പോ അവിടെ അവന്റെ കൂട്ടുകാരുടെ കമന്റ് ഒക്കെ കണ്ടു. "നിന്റെ അമ്മ സുന്ദരിയാ, ബ്യൂട്ടിഫുൾ മം, ആന്റി ബ്യൂട്ടിഫുൾ, അമ്മ കലക്കി, ക്യൂട്ട് മം, ക്യൂട്ട് സൺ" എന്നൊക്കെ എന്തോരം കമന്റുകൾ. ഞാനും ഒരു ലവ് ഇമോജി കമന്റ് ചെയ്തു. അവന്റെ ഭാഗ്യം, അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ദിവസം കഴിക്കാലോ. എന്നെ പറ്റി പറഞ്ഞില്ലല്ലോ. ഞാൻ അമൽ. ഇപ്പൊ കോയമ്പത്തൂർ കോളേജിൽ എഞ്ചിനീയറിംഗ് അവസാന വർഷ സ്റ്റുഡന്റാ. അച്ഛൻ ദുബായിൽ വർക്ക് ചെയ്യുന്നു. വീട്ടിലിപ്പോ അമ്മയും എന്റെ അനിയനും മാത്രമേ ഉള്ളൂ. അനിയൻ രാഹുൽ.
അടുത്തുള്ള കോളേജില് ഡിഗ്രി ഒന്നാം വർഷം പഠിക്കും അവൻ. ഞാനിവിടെ ഹോസ്റ്റലിൽ നിന്നാ പഠിക്കുന്നേ. അമ്മയുടെ പേര് സുജിത, ഹൗസ് വൈഫാണ്. വയസ്സ് 42. ഇന്നൊരു എക്സാം കൂടെ കഴിഞ്ഞാൽ പിന്നെ സെം ബ്രേക്കാ. നാട്ടിൽ പോയി കുറച്ചു ദിവസം അടിച്ചു പൊളിക്കാം. പരീക്ഷ കഴിഞ്ഞ് ഹോസ്റ്റലിൽ വന്ന് ബാഗൊക്കെ പാക്ക് ചെയ്തു. വേഗം ലാസ്റ്റ് ട്രെയിൻ കയറി നാട്ടിലേക്ക് വിട്ടു. രാത്രി ഒരു 11 മണിക്ക് ഞാൻ വീട്ടിലെത്തി. പതിയെ ഗേറ്റ് തുറന്നു പോയി കോളിംഗ് ബെൽ അമർത്തി. ഒരനക്കവും കാണുന്നില്ല. ഞാൻ സിറ്റൗട്ടിൽ നിന്ന് രാഹുലിനെ കോൾ ചെയ്തു. ഹലോ ചേട്ടാ, ഉറങ്ങിയില്ലേ? ഇല്ലടാ, ഉറക്കം വരുന്നില്ല. നീ ഉറങ്ങിയില്ലേ? ഇല്ല ചേട്ടാ, ഞാൻ നാളെ അനൂപിന്റെ ചേച്ചിയുടെ കല്യാണമല്ലേ, ഇവിടെ മണ്ഡപത്തിൽ കുറച്ച് ജോലിയുണ്ടായിരുന്നു, അതിന് വന്നേക്കുവാ. അയ്യോടാ, ഞാനത് മറന്നുപോയി. നാളെ ആയിരുന്നല്ലേ? അനൂപ് വിളിച്ചിരുന്നു, ദിവസം ഓർമ്മയില്ല. ഓക്കെ, നാളെ കല്യാണത്തിന് കാണാ അപ്പോ. അതിന് ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. ഞാനിപ്പോ കേറാ, രാവിലെ എത്തുമല്ലോ. ഓ, നടക്കുന്ന കാര്യം വല്ലതുമാണോ? എന്നാലും നോക്ക്. ചേട്ടൻ എന്നാ വീട്ടിൽ പോവാനുള്ള പരിപാടിയൊക്കെ നോക്കിക്കോളൂ, അമ്മ ഒറ്റയ്ക്കല്ലേ. Okay bye. ഇതും പറഞ്ഞ് അവൻ കോള് വെച്ചു. ഇതും പറഞ്ഞ് അവൻ കോള് കട്ട് ചെയ്തു. അവൻ വരുന്നതിന് മുമ്പ് വീട്ടിൽ കയറാൻ തീരുമാനിച്ചു. ഒരു സർപ്രൈസ് ആയാലോ ചെക്കന്. വീണ്ടും ഞാൻ ഹാളിൽ പോയി ബെല്ലടിച്ചു. കുറച്ചു കഴിയുമ്പോഴേക്കും അതാ കതക് തുറക്കുന്നു. കതക് തുറന്നു വന്നെന്ന് അമ്മയെ കണ്ടതും ഞെട്ടിപ്പോയി ഞാൻ. ഒരു light blue colour thin nightie മാത്രം. നൈറ്റി മാത്രം എന്ന് പറഞ്ഞാൽ അത് മാത്രം, വേറെ ഒന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അമ്മയുടെ തലമുടിയൊക്കെ അരഭാഗം വരെയുണ്ട്. നീളമുള്ള തലമുടി, അതൊക്കെ പാറിക്കിടക്കുക. നൈറ്റി ഇങ്ങനെ ഒട്ടിച്ചേർന്ന് കിടന്നിട്ട് നല്ല രീതിയിൽ ഷേപ്പ് കാണാം. എന്ത് ഫിഗറായ പോലെയാ അമ്മയെ കാണാനിപ്പോ. സിനിമാ നടിമാര് തോറ്റുപോകും. എന്നെ കണ്ടപ്പോ തന്നെ അമ്മ ഞെട്ടിയ പോലെ തോന്നി. എടാ അമലേ, നീയായിരുന്നോ? നിനക്കൊന്ന് വിളിച്ചിട്ട് വന്നൂടെ? ഞാൻ കരുതി രാഹുലായിരിക്കുമെന്ന്. അതമ്മ, ഒരു സർപ്രൈസിന് വേണ്ടി. കൊള്ളാം. നീ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ലമ്മേ, വിശന്ന് തളർന്നു. നീ കൊള്ളാലോ, എന്ത് ചെറുക്കനാടാ, വല്ലതും വാങ്ങിക്കഴിച്ചിട്ട് വന്നൂടെ? ഇത്രയും നേരം വിശന്നിരുന്നോ? വാ, ദോശ ചുട്ടുതരാം. ഇവിടെ കുറച്ചേ വെച്ചുള്ളൂ. ഞാനും അവനും അനുവിന്റെ ചേച്ചി പ്രിയയുടെ കല്യാണമല്ലേ, അതുകൊണ്ട് അവിടെ പോയാ കഴിച്ചേ. ആ, എന്നെ വിളിച്ചിരുന്നു. അമ്മ നേരെ അടുക്കളയിലേക്ക് നടന്നു. അമ്മ തിരിഞ്ഞു നടത്തപ്പോ എന്റെ കണ്ണുകള് അറിയാതെ പിന്നിലേക്ക് പതിച്ചു. അടുക്കളയിലേക്ക് നടക്കുന്ന അമ്മയുടെ ആ ഇളക്കം കണ്ട് എനിക്ക് അതിശയം തോന്നി. 2 മാസം മുന്നേ വന്നിട്ട് കണ്ടതിനേക്കാളും ഒരുപാട് വലിപ്പം വെച്ച പോലെ തോന്നി എനിക്ക്.
ഇപ്പൊ മുമ്പ് കണ്ടതിനേക്കാളും കുറച്ചുകൂടി അമ്മ തടിച്ചിട്ടുണ്ട്. കുറച്ച് നിറവും ചന്തവും കൂടി. അച്ഛന്റെ ഭാഗ്യം, ഇതുപോലെ ഒരു മുതലിനല്ലേ കിട്ടിയേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഗൾഫിലാ. ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗ അങ്ങേർക്കില്ലാന്ന് തോന്നുന്നു. നല്ല തുടിച്ച് സുന്ദരിയായിട്ടുണ്ട് അമ്മ. തൊട്ടടുത്ത നിമിഷം എനിക്ക് എന്തോ പോലെ തോന്നി. ശേ, എന്തൊക്കെയാ ആലോചിക്കുന്ന ഞാൻ? സ്വന്തം അമ്മയെക്കുറിച്ചാണല്ലോ എന്നുള്ള കുറ്റബോധം വന്നപ്പോ അതൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി. നോക്കി നിൽക്കേ അമ്മ ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്ത് വെച്ചു. എന്നോട് ഡ്രസ്സ് മാറി വരാൻ പറഞ്ഞു. അമ്മ മുറിയിലേക്ക് പോയി. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുക്കളയിലേക്ക് ഞാൻ നടന്നു. ഇപ്പൊ അമ്മ ഒരു കോട്ടൺ കട്ടികൂടിയ നൈറ്റിയും ഇട്ട് നിൽക്കുന്നു. പോരാത്തതിന് ഒരു ചുരിദാറിന്റെ ഷോളും അമ്മയുടെ മുൻഭാഗം മറച്ചിട്ടുണ്ട്. അയ്യോ, ഇപ്പോഴെന്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം തോന്നിയേ. ഇത്രയും നേരം അമ്മയുടെ പിൻഭാഗം ശ്രദ്ധിക്കുന്ന തിരക്കില് മുൻഭാഗം ശ്രദ്ധിക്കാൻ മറന്നുപോയി. ആ സാരമില്ല, ഇനി ഇതുപോലെയൊക്കെ അവസരം കിട്ടുമായിരിക്കും, വീട്ടിലുണ്ടാവൂലോ. അമ്മ മുമ്പ് ഇതുപോലെ തന്നെ ഷോളോ ടവലോ ഒക്കെ ഇട്ട് മുൻഭാഗം മറച്ചു തന്നെയാ എപ്പോഴും നടക്കാറില്ലേ. പക്ഷെ നേരത്തെ ഇട്ട പോലത്തെ നൈറ്റി അമ്മ ഇതുവരെ ഇട്ട് ഞാൻ കണ്ടിട്ടേയില്ല. അതും ഇട്ടുകൊണ്ട് കതക് തുറക്കില്ല. എന്തോ എന്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്ത കാടുകയറി തുടങ്ങി. എന്താടാ നീ ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ലമ്മേ, ഇന്ന് അമ്പലത്തിൽ പോയപ്പോ രാഹുലും അമ്മയും കൂടെ എടുത്ത ഫോട്ടോയെ കുറിച്ച് ആലോചിച്ചതാ. ആ നീ അത് കണ്ടായിരുന്നോ? അവൻ നിർബന്ധിച്ചതാടാ ഇൻസ്റ്റയിൽ ഇടണമെന്നൊക്കെ പറഞ്ഞ്. നീ എന്താടാ അതിൽ ഇത്ര ആലോചിക്കാൻ? ഫോട്ടോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏ ഫോട്ടോയ്ക്ക് എന്ത് കുഴപ്പം, കമന്റൊക്കെയാ പ്രശ്നം. ദേ നോക്കിയേ, അമ്മയ്ക്ക് ഞാൻ അമ്മയെക്കുറിച്ചുള്ള കമന്റൊക്കെ വായിച്ചു തരാം. 300 ലൈക്കും കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോഴേക്കും അമ്മയുടെ മുഖത്ത് നാണം വന്ന പോലെ തോന്നി. നാട്ടിലെ എല്ലാ അണ്ണത്തിനും അമ്മയുടെ പിക്കില് കമന്റ് ചെയ്യാൻ എന്താ ഉത്സാഹം. അമ്മയ്ക്കൊരു ഇൻസ്റ്റാ അക്കൗണ്ട് എടുത്തു തരട്ടെ, കുറെ ഫോളോവേഴ്സ് കിട്ടും. അമ്മ ചിരിച്ചു. അതൊക്കെ നിങ്ങൾ യൂത്ത് പിള്ളേർക്കുള്ളതല്ലേ. നിന്റെ അമ്മുമ്മ വന്നിരുന്നു കഴിഞ്ഞ ആഴ്ച. ആഹാ, എന്നിട്ടോ എപ്പോഴാ പോയേ? കഴിഞ്ഞ തിങ്കള് വന്നു, എന്നിട്ട് ഇന്നാ പോയേ. മാമനും മാമിയും വന്ന് കൊണ്ടുപോയി. അതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങള്. നിന്റെ പഠിത്തമൊക്കെയോ? കുഴപ്പമില്ലമ്മേ, എക്സാം നന്നായിട്ട് കഴിഞ്ഞു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാ മതി. ശരി ശരി. അമ്മുമ്മയെ പറ്റി ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചു. പിന്നെ ഞാൻ ദോശ കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകിയതും കോളിംഗ് ബെല്ല് കേട്ടു. ഞാൻ പോയി തുറന്നു. ഡോർ തുറന്നതും രാഹുലായിരുന്നു. എന്നെ കണ്ടതും അവന്റെ മുഖത്തൊരു ഞെട്ടലും പെട്ടെന്ന് മുഖമൊന്ന് വാടിയതും പോലെ തോന്നി. അവൻ എന്തിനാ സങ്കടപ്പെടുന്നേന്ന് ഓർത്തു. എന്താടാ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലേട്ടാ, നല്ല പണിയായിരുന്നു അവിടെ, നല്ല ക്ഷീണം, പോയി കിടക്കട്ടെ. അവൻ അതും പറഞ്ഞ് അകത്തേക്ക് കയറി. അവന്റെ കയ്യിൽ വലിയ പൊതി മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അമ്മയ്ക്കത് കൊടുത്തു. അമ്മയെ നോക്കിയൊന്ന് ആക്കി പോലെ ചിരിച്ചിട്ട് അകത്തേക്ക് പോയി. ചേട്ടൻ എപ്പോ വന്നു? ഇപ്പൊ വന്നേ ഉള്ളൂടാ. അമ്മ, അമ്മുമ്മ ഇറങ്ങിയോ?
അമ്മമ്മ പോയടാ, മാമൻ വന്നതേ കൊണ്ടുപോയി. ഏതാണ്ട് 2 മണിക്കൂറായി കാണുള്ളൂ. എന്നിട്ടെന്താ അമ്മ എന്നെ വിളിച്ചു പറയാഞ്ഞേ? അത് കൊള്ളാം, അതെന്തിനിപ്പൊ നിന്നെ ഞാൻ വിളിച്ചു പറയുന്നേ? അവൻ അമ്മയെ ദേഷ്യത്തിൽ നോക്കി കൊഞ്ഞനം കുത്തി ചിരിച്ചു. ചേട്ടാ, ഞാൻ ഉറങ്ങാൻ പോവാ, ഗുഡ് നൈറ്റ് കേട്ടോ. അവൻ മുറിയിൽ കയറി കതകടച്ചു. സൗണ്ട് കേട്ടു. അപ്പോഴേക്കും അമ്മയ്ക്ക് ചിരി വന്നു. എന്തു പറ്റി അമ്മ അവന്? എനിക്കറിയത്തില്ലടാ, ഇന്ന് അവിടെ പോയിട്ട് കൊറേ പണിയെടുത്തു, ദേഹം അനങ്ങിയതിന്റെ ക്ഷീണം. അല്ലെങ്കിൽ ഞാൻ വീട്ടിലെന്തേലും പണി പറഞ്ഞാ ചെയ്യോ മടിയൻ? വല്ലപ്പോഴൊക്കെയല്ലേ ബോഡിയൊക്കെ ഒന്ന് അനങ്ങുള്ളൂ, അതിന്റെ ഗർവ. അല്ല പിന്നെ നീയും പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാനും കിടക്കട്ടെ. കല്യാണത്തിന് നമുക്ക് നാളെ ഒന്നിച്ചു പോവാട്ടോ. ഇത്ര നേരം ലേറ്റായതല്ലേ, നിനക്ക് മതിയായിരുന്ന ഫുഡ്? ആ മതിയമ്മേ. എന്നാ ശരി, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് മോനു. പിറ്റേന്ന് രാവിലെ ചായയുമായി എന്നെ തട്ടി അമ്മ വിളിക്കുമ്പോഴാണ് ഞാൻ എഴുന്നേക്കുന്നേ. എനിക്ക് ചായ തന്ന് അമ്മ എന്റെ മുറിയിലേക്ക് നടന്നു. വാ കഴുകാൻ ഹാളിലെ വാഷ് ബേസിനിൽ പോയപ്പോ അവന്റെ മുറിയിൽ നിന്ന് അമ്മയുടെയും അവന്റെയും സംസാരം കേട്ടു. ഞാൻ അവിടേക്ക് നീങ്ങുന്ന ശ്രദ്ധിച്ചു. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, കണ്ട വൃത്തികെട്ട പിള്ളേരെ കൂടെ കൂട്ടി തീരെ വഷളായി. അച്ഛൻ എപ്പോഴും നിന്റെ കാര്യം ഓർത്താ സങ്കടം. ഓ അതെന്താ അച്ഛൻ ചേട്ടനെ ഓർക്കാത്തെ? അവൻ നിന്നെപ്പോലെ കുരുത്തം കെട്ടതല്ല, എന്റെ മോൻ നല്ല കുട്ടിയാ. ഓഹോ, അപ്പൊ ഞാൻ നിങ്ങളുടെ ആരാ? അമ്മ ചിരിച്ചു. നിനക്ക് ഞാൻ ആരാണെന്നറിയോ? അറിയാല്ലേ, എന്നിട്ടാണോ നീ? ആ ഇപ്പൊ എന്റെ മാത്രമായോ കുഴപ്പം? അമ്മ ഒരു പുണ്യാളത്തി. ഛീ, അടി വാങ്ങുന്നീ. അവൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് കുളിക്കാൻ നോക്ക്, സമയായി. അപ്പൊ ഇനി അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ലേ? എടാ നിന്നോടല്ലേ പറഞ്ഞ ചുമ്മാ ഇരിക്കാൻ, എഴുന്നേറ്റ് കുളിക്കാൻ നോക്ക്. അമ്മ അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ തിരിച്ചു എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അതിലധികം തലയിടാനും പോയില്ല. കുളിച്ച് റെഡിയായി ഹാളിലേക്ക് ചെന്നു. അവിടെ അവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മ ഇതുവരെ കഴിഞ്ഞില്ലേ? ചേട്ടന് ഞാനും റെഡിയായി. അമ്മ അപ്പോഴേക്കും ദേ കഴിഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി വന്നു. അമ്മയെ കണ്ടത് ഞാൻ നോക്കി നിന്നുപോയി. നല്ല സുന്ദരിയായിട്ടുണ്ട്. ഒരു പിങ്ക് കളർ ഡിസൈനർ സാരി, അതേ കളർ ബ്ലൗസുമാണ് വേഷം. എങ്ങനെയുണ്ട് പിള്ളേരെ, കൊള്ളാവോ? അമ്മയൊന്ന് കൈ ഇങ്ങനെ കൂട്ടിക്കെട്ടി ഞെളിഞ്ഞു നിന്നു. കലക്കി അമ്മേ, സുന്ദരിയായിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ഈ സാരിയില്. അതെന്താ ചേട്ടാ അങ്ങനെ? അമ്മ സാരി ഉടുത്തില്ലേലും സുന്ദരിയാ. അമ്മ അത് കേട്ടപടി അവനെ ദേഷ്യത്തിൽ നോക്കി. എന്താ അമ്മ ഇങ്ങനെ നോക്കണേ? അമ്മക്ക് ചുരിദാറിട്ടാലും നൈറ്റി ഇട്ടാലും അമ്മ സുന്ദരിയാന്ന് ഞാൻ ഉദ്ദേശിച്ചേ. ഇത് പറഞ്ഞപ്പോ അമ്മയുടെ മുഖം ചുവന്നൊന്ന് തൊടുത്തു. അതൊക്കെ ഒന്ന് കാണണായിരുന്നു. സുന്ദരി തന്നെ.
Thank you. എന്റെ പൊന്നുമക്കള് പറഞ്ഞാ പിന്നെ ഇതിൽ അപ്പീലില്ലെന്നല്ലേ. നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്ത് അച്ഛൻ അയച്ചു കൊടുക്കണം കേട്ടോ. ബാ, നമുക്കെന്നാ ഇറങ്ങാം. ഞങ്ങൾ മൂന്നുപേരും കാറിൽ കയറി കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. അവിടെ വന്നിറങ്ങിയതിൽ മുതൽ ചെറിയ പിള്ളേര് മുതൽ കിളവന്മാര് വരെ അമ്മയെ നോക്കി വെള്ളം ഇറക്കുന്ന കാഴ്ചയൊന്ന് കാണണം. അമ്മയുടെ കൂടെ നടക്കുന്നതിൽ ഞാൻ നന്നായി അഭിമാനിച്ചു. പരിചയക്കാരുടെ ഒക്കെ വർത്താനം പറഞ്ഞു നിന്നു. അവിടുത്തെ കൂട്ടുകാരായിട്ട് ഇടയ്ക്ക് ഞാൻ കത്തിയും വെച്ചു. ആ ചേട്ടാ, എപ്പോ വന്നു? ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ അത് രാഹുലിന്റെ കൂട്ടുകാരനാ, അർജുൻ. ആളൊരു തല്ലിപ്പൊളിയാ. +2 തോറ്റപ്പോ ഇപ്പൊ ഓരോ പണിക്കായിട്ട് പോകുന്നു. ആ, ഞാൻ ഇന്നലെ വന്നുടാ. അവനും ആന്റി എന്തേ? അവിടെ എങ്ങാനും കാണും. നിന്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? ഓ, കുഴപ്പമില്ല. പിന്നെ ആസ്വദിച്ച് ചെയ്യുമ്പോ ഇതൊക്കെ ഒരു സുഖമല്ലേ. ചേട്ടൻ എന്നാ തിരിച്ച്? അടുത്ത ആഴ്ച പോവും. ആ, ഒരാഴ്ച ഉണ്ടാവുമല്ലേ. എന്നാ ശരി, ഞാനങ്ങ് ചെല്ലട്ടെ. ഓക്കേടാ. പിന്നെ കുറെ നേരം ഫോൺ നോക്കിയിരുന്നു. അപ്പോഴേക്കും അടുത്ത വീട്ടിലെ ശോഭ ആന്റി വന്നു. എടാ അമലേ, എന്തുണ്ടടാ വിശേഷം? എപ്പോ എത്തി? ദേ ഇന്നലെ എത്തിയതാ ചേച്ചി. ആ, എവിടെ സുജിത? അവളെ കാണുന്നില്ലല്ലോ. ഞങ്ങൾ ഒന്നിച്ച ആന്റി വന്നേ, ഇപ്പൊ കാണുന്നില്ല. അവിടെ എവിടെയെങ്കിലും കാണും. എങ്കി ശരി. ഇതും പറഞ്ഞ് പുള്ളിക്കാരി എഴുന്നേറ്റ് പോയി. അവരും കൂടെ പോയി കഴിഞ്ഞപ്പോ ഞാൻ അവിടെ മൊത്തം ഒന്ന് പരതി. അമ്മയെ അവനെയും കാണുന്നില്ല. ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് സൈഡിലേക്ക് നടന്നു. അവിടെ പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന ഒരു ഷെഡുണ്ട്. അതിനോട് ചേർന്ന് അവൻ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ ആരോടോ സംസാരിക്കുക. കുറച്ചുകൂടി അടുത്തേക്ക് നീങ്ങി നോക്കിയപ്പോൾ അത് അമ്മയാന്ന് മനസ്സിലായി. ഇവരെന്താ ഈ മാറുന്ന് സംസാരിക്കുന്നേ? രാവിലെ തോന്നിയ സംശയം കാരണം ഞാൻ അവര് പറയുന്നത് കേൾക്കാൻ വേണ്ടി പതിയെ ആ ഷെഡിന്റെ ഓരത്തേക്ക് ചേർന്ന് നിന്നു. പറ്റില്ല അമ്മേ, അമ്മുമ്മ വന്ന കാരണം പ്ലാൻ ചെയ്തതെല്ലാം വെള്ളത്തിലായി. ഇപ്പോതാ ചേട്ടനും. നീ ഒന്ന് ക്ഷമിക്കും മോനു, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. രാവിലെ തൊട്ടേ ഓരോരുത്തരും അമ്മയെ നോക്കി വെള്ളം ഇറക്കുന്ന കണ്ടെന്റെ കൺട്രോൾ പോയിരിക്കുക. എടാ, സ്വന്തം അമ്മയോട് ഇതൊക്കെ പറയുന്നേന്ന് ഓർക്കണം. ഓ, അമ്മയ്ക്കും മോന്റെ കൂട്ടുകാരനായിട്ട് മറ്റേ പരിപാടി നടത്താം. ഞാൻ പറയുമ്പോഴേ കുഴപ്പമുള്ളൂ അല്ലേ? ദേ ആ അർജുന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ആ വീഡിയോ. അത് കേട്ടത് ഞാനൊന്ന് ഞെട്ടി. അർജുൻ കുറച്ചു മുന്നേ എന്നോട് സംസാരിച്ചവൻ, അവൻ എന്റെ അമ്മയായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. മോനു പ്ലീസടാ, അതമ്മയ്ക്ക് അറിയാതെ പറ്റിയതാ. അവനൊന്ന് പൈപ്പ് നന്നാക്കാൻ വന്നപ്പോ. അത് ശരി, എന്നാ അവന്റെ കാര്യം വിട്, എന്റെ കാര്യം പറ. എത്ര നാളായെന്നറിയോ അമ്മ ഇങ്ങനെ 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 എന്നെ ചെറിയ രീതിയിലല്ലാതെ എനിക്ക് കാര്യമായിട്ട് തന്നെ ഒന്ന് വേണം. അമ്മ ഇത് സമ്മതിച്ചതല്ലേടാ. അപ്പോഴല്ലേ അമ്മുമ്മ വന്നേ. അമ്മുമ്മ പോയി കഴിഞ്ഞ് നിന്റെ ആഗ്രഹം സാധിച്ചു തരാമെന്ന് കരുതി തന്നെയാ ഞാൻ ഇന്നലെ ഇരുന്നേ. കോളിംഗ് ബെല്ല് കേട്ടപ്പോ നീയാന്ന് കരുതിയാ ആ നൈറ്റ് തന്നെ ഇട്ട് വാതിലും തുറന്നേ. അമലിനെ കണ്ടിട്ട് നിനക്കറിയോ ഞാൻ ആകെ ചൂളിപ്പോയി.
ഇനി ചേട്ടൻ ഈ ഒരാഴ്ച മുഴുവൻ ഇവിടെ കാണില്ലേ? ഉണ്ടാവും. അവൻ പോയിട്ട് അമ്മ മോന്റെ ആഗ്രഹം സാധിച്ചു തരാം. അതുവരെ കാത്തിരിക്കണോ അമ്മേ? എനിക്ക് ക്ഷമയില്ലാഞ്ഞിട്ടാ. മുന്നില് ബിരിയാണി വെച്ചിട്ട് ഇങ്ങനെ എത്ര ദിവസാ തിന്നാതിരിക്കുന്നേ? അല്ലാതെ വേറെ വഴിയില്ലടാ കുട്ടാ. അമ്മയുടെ മോനല്ലേ, ഒന്ന് പറയുന്ന കേൾക്ക്. അമ്മയോട് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് പുറത്തു പോവാം. ഞാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. എവിടെയും റൂം എടുക്കാം. എടാ വേണ്ട ദിനം പറയുന്നു, അതൊക്കെ റിസ്കാ. ഓ പിന്നെ അർജുന്റെ കൂടെ അമ്മ പോയില്ലേ? അന്ന് അവൻ മാത്രല്ല, അവന്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു രണ്ടുപേര്. അപ്പോഴൊന്നും ഒരു റിസ്കും ഉണ്ടായില്ലേ? മോനു, അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ, അമ്മയ്ക്ക് അബദ്ധം പറ്റിയതാടാ. ഒക്കെ നിന്നോട് ഞാൻ പറഞ്ഞു. ഇനി അതൊക്കെ പറഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കുന്ന എന്തിനാ? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി പറയാനാണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇനി സംഭവിച്ചാൽ ഞാൻ ഒരിക്കലും നിന്നോട് പറയില്ല. വിഷമിപ്പിക്കാൻ പറയുന്നതല്ലമ്മേ, എനിക്കാകെ സഹിച്ചു നിൽക്കണില്ല ആസ്വദിക്കാനായിട്ട്. അമ്മ ഇനി എന്റെ മാത്രം വാക്ക് പറഞ്ഞതല്ലേ? അവനപ്പോഴേക്കും അമ്മയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഇല്ല അമ്മ ആ വാക്ക് തെറ്റിക്കില്ലാട്ടോ. പക്ഷെ അമല ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അവൻ കൂടി അറിഞ്ഞാ അച്ഛനെല്ലാം അറിയും, പിന്നെ ഞാൻ ഉണ്ടാവില്ലാട്ടോ. ഇല്ലമ്മേ, അത് ഞാൻ നോക്കിക്കോളാം, അതമ്മ എനിക്ക് വിട്ടേക്ക്. അതും പറഞ്ഞ് അവൻ അമ്മയുടെ അടുത്തേക്ക് അടുത്ത് നിന്നു. പെട്ടെന്ന് അമ്മ മുഖം മാറ്റി. ദേ കല്യാണം നടക്കുന്ന സ്ഥല, നാട്ടുകാർ മുഴുവൻ ഇവിടെ ഉണ്ട്, ആരേലും കാണും. മാറിക്കേ, കാണാതായാലും എല്ലാരും അന്വേഷിക്കുകയും ചെയ്യും. നീ അപ്പുറത്തേക്ക് വാ, ഞാൻ പോവാ. അവർ തിരിച്ചു നടക്കാൻ തുടങ്ങുമ്പോ ഞാൻ അവിടെ നിന്ന് മാറി, എന്നെ കാണരുതല്ലോ. ഇതൊക്കെ കേട്ട് എന്റെ കിളി മുഴുവനും പോയി നിൽക്കുമായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ. അമ്മയ്ക്ക് രാഹുലിന്റെ ഫ്രണ്ട് അർജുനായിട്ട് ചുറ്റിക്കളി, ചെറിയ രീതിയിലുള്ള ചുറ്റിക്കളിയല്ല, പുറത്ത് റൂമെടുത്ത് അവന് പെരുമാറാൻ കൊടുക്കാനും മാത്രമുള്ള അടുപ്പം അമ്മയുമായി. അത് മാത്രല്ല, അമ്മയുടെ കൂടെ അവന്റെയും ഒപ്പം അവന്റെ മറ്റു കൂട്ടുകാരും. അപ്പോ അമ്മ എല്ലാം ഗ്രൂപ്പായിട്ട് തന്നെ ആസ്വദിച്ചെന്നോ? വിശ്വാസം വരുന്നില്ല. ഇതെല്ലാം അറിഞ്ഞിട്ട് രാഹുൽ ഇപ്പൊ അതും പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് അമ്മയെ വളച്ചെടുത്തു. എന്തൊക്കെയാ നടക്കുന്നേ? ശരിക്കും പറഞ്ഞാല് അമ്മമ്മ ഉള്ളായിരുന്നു കൊണ്ടാ കുറച്ചു കാലമായിട്ടൊന്നും നടക്കാതിരുന്നേ. അമ്മമ്മ പോയിട്ട് പ്ലാൻ ചെയ്ത അവർ ഞാൻ വന്നോടെ അത് പൊളിഞ്ഞു. ഇപ്പൊ അവർ പുറത്തു പോയിട്ട് അത് സെറ്റാക്കാൻ പ്ലാൻ ഇടുന്നു. എന്തൊക്കെയാ ദൈവമേ! ഇതിനൊക്കെ എന്തായാലും ഒരു ക്ലാരിറ്റി വരുത്തിയിട്ടേ കാര്യമുള്ളൂ. മനസ്സിലോരോന്ന് പറഞ്ഞുറപ്പിച്ചുകൊണ്ട് തന്നെയാ ഞാൻ തിരിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് നടന്നത്. ശരിക്കും പറഞ്ഞാല് അമ്മയെ രാഹുലിനെയും ആ കണ്ണിൽ കാണണമെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, സാഹചര്യങ്ങൾ അങ്ങനെ തന്നെയല്ലേ. എന്റെ മുമ്പിൽ നിൽക്കുമ്പോ അമ്മ അടുത്തൊന്ന് സംസാരിച്ചു. മോനുട്ടാ, ഭക്ഷണം കഴിക്കാൻ സമയമായല്ലോ, ഒന്ന് ചിരിക്കാട്ടോ. അതിനിടയില് അമ്മയും ഞാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങളൊക്കെ വിളമ്പാൻ വരുന്ന അർജുനെയൊക്കെ കാണുമ്പോൾ അമ്മയുടെ പരിഭ്രമം ഞാൻ നന്നായൊന്ന് ശ്രദ്ധിച്ചു. അമ്മയുടെ അപ്പുറത്തിരിക്കുന്നവൻ എന്റെ അനിയൻ രാഹുൽ എന്തൊക്കെയോ അമ്മയുടെ ചെവിയിൽ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പുറത്തായി മാറുന്ന അർജുൻ അമ്മയെ നോക്കി ഒരു വഷളൻ ചിരിയും. എനിക്കാകെ വേരിൽ നിന്ന് പെരുത്തു കയറുന്നുണ്ട്. ദേഷ്യമാണോ സങ്കടമാണോ ഒന്നും അറിയാത്ത പോലെ. എന്നെ ഇവിടെ നിർത്തി ഇവരെല്ലാരും കൂടെ പൊട്ടനാക്കുമല്ലേ എന്നതിന്റെ ഒരു സങ്കടമുണ്ട്. അത് മാത്രല്ല, എന്റെ അമ്മയെ ഓർത്താ ബാക്കിയുള്ളവന്മാര് വഷളത്തരം ആലോചിച്ച് ചിരിക്കുന്നേ, അതിന്റെ ഒരു ദേഷ്യം. അതുകൂടാതെ സ്വന്തം അമ്മയെപ്പറ്റി വഷളത്തരവും വേണ്ടതിനോ പറഞ്ഞ് വളച്ചെടുക്കാൻ നോക്കുന്ന സ്വന്തമായിട്ടുള്ളൊരു മോൻ, എന്റെ പുന്നാര അനിയൻ, അവനോടുള്ള കലിപ്പും. ആകെ മൊത്തം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കുറച്ച് കഷ്ടപ്പെട്ട ഞാൻ ആ സദ്യ ഉണ്ണാൻ നോക്കിയത്. പറ്റുന്നില്ല, ഇറങ്ങുന്നില്ല എന്ന് വേണം പറയാൻ. എടാ മോനെ, നീ എന്താ ചുമ്മാ ഇളക്കി ഇളക്കിയിരിക്കുന്നേ? വാരി കഴിക്കടാ. നമുക്ക് ഉച്ചക്കത്തേക്ക് വീട്ടിൽ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വൈകുന്നേരം ഇനി ഫുഡ് ഉണ്ടാവുള്ളൂ. വീട്ടിൽ പോയാ പട്ടിണി കിടക്കേണ്ടി വരും. അമ്മ അത് പറഞ്ഞപ്പോ ഞാനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിനക്കെന്താ ഒരു വൈല്ലായ്മ, സുഖമില്ലേ മോന്? എന്തായാലും ഇത്രയും പേരുടെ ഇടയിലും ഈ കുൽസിതത്തിനിടയിലും എന്റെ മൂഡ് മാറിയത് അമ്മ ശ്രദ്ധിച്ചല്ലോ എന്ന് ഞാൻ ഓർത്തുപോയി. പാവം, സാഹചര്യം കൊണ്ട് അമ്മ ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്തു പോയതായിരിക്കും. സ്വന്തം മോൻ ഭീഷണിപ്പെടുത്തിയാൽ നിന്ന് കൊടുക്കല്ലാതെ വേറെ നിവർത്തിയുണ്ടോ? ഇതൊക്കെ അച്ഛൻ അറിഞ്ഞാലുള്ള അവസ്ഥ എന്താവും? അതുകൊണ്ടായിരിക്കും പാവം എന്റെ അമ്മ ഇതിനൊക്കെ നിന്ന് കൊടുത്തേ. എനിക്ക് അമ്മയോട് പാവം തോന്നി. കുഴപ്പമൊന്നുമില്ലമ്മേ ഇതും പറഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചു. അമ്മയും. അതിനിടയില് ഞങ്ങൾ കൈ കഴുകുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അർജുൻ ഇടയ്ക്ക് വന്ന് തട്ടലും മുട്ടലും പോലെ അമ്മയുടെ പിന്നിൽ വന്ന് നിന്നെന്ന് ഒന്ന് ഉരുമി ഉരുമി നിന്ന് കടന്നുപോയി. ഇത് കാണുമ്പോഴേക്കും എനിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ചെറിയ പേടിയും. അമ്മയ്ക്കിനി ഇങ്ങനെ പേടിച്ചു നിൽക്കാൻ ഇടവരുതെന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു. ബാക്കിയെല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ. അമ്മയുടെ മോനെന്ന നിലയിൽ എന്റെ അനിയനും ആസ്വദിക്കണമെങ്കിൽ ആയിക്കോട്ടെ, അമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ അതും വേണ്ടെന്ന് വെപ്പിക്കാം. പക്ഷെ അതുപോലെയല്ല അർജുൻ. അവൻ പുറത്തുള്ളവനാ, മഹാ തല്ലിപ്പൊളി. അവന്റെ അടുത്ത് വീഡിയോയൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അമ്മയ്ക്ക് പേടിയൊന്നുമില്ലാതെ പുറത്തിറങ്ങി നടക്കാനും പറ്റണം. ഇതിപ്പോ നാളെ ഇതിന്റെ പേരിൽ എത്രയോ നാട്ടുകാർ വന്ന് എന്റെ അമ്മയെ ഭീഷണിപ്പെടുത്തി എല്ലാത്തിനും നിർബന്ധിക്കില്ലെന്ന് ആര് കണ്ടു? മനസ്സിലോരോ തീരുമാനങ്ങൾ ഉറപ്പിച്ചു തന്നെയായിരുന്നു ഞാൻ അവിടെ നിന്നിരുന്നു. അതിനൊക്കെ മുന്നേ ഈ കാര്യങ്ങളെല്ലാം അമ്മയോട് ചോദിക്കണം. അമ്മയ്ക്ക് ഇതിനൊക്കെ ഇഷ്ടമാണോ? അർജുനോട് ചെറിയ രീതിയിലെങ്കിലും താല്പര്യമുണ്ടോ എന്നറിഞ്ഞാൽ ഞാൻ പിന്നെ ഇതിലൊന്നും ഇടപെടുന്നതിൽ അർത്ഥമില്ലല്ലോ. അന്നോരോന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ആ കല്യാണ വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് പോയത്. പിന്നീടുള്ള കാര്യങ്ങൾ അമ്മയോട് ചർച്ച ചെയ്യാൻ ഒരവസരത്തിനായി ഞാൻ കാത്തിരുന്നു. എന്നെങ്കിലും ഞാൻ അവിടുന്ന് തിരിച്ചു പോവുമല്ലോ.
ആ തിരിച്ചു പോകുന്ന ദിവസം അമ്മയുടെ കൂടെ ആഘോഷിക്കാനായി കാത്തിരിക്കുകയായിരുന്നു എന്റെ പുന്നാര അനിയൻ അപ്പുറത്തെ മുറിയിലും. എന്താല്ലേ ഒരമ്മയുടെ പ്രായപൂർത്തിയായ രണ്ടു മക്കൾ ചിന്തിക്കുന്നതൊക്കെയും രണ്ട് വിപരീത ദിശയിലും. ഇതുപോലുള്ള അമ്മയും മക്കളെയും നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അനുഭവങ്ങളെ പറ്റിയൊന്ന് എഴുതിയിട്ടേക്കണേ. ഇങ്ങനെയല്ലേ നമുക്ക് ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും പരസ്പരം അറിയാനും അറിയിക്കാനും പറ്റുള്ളൂ. അടുത്ത ദിവസം ഇതിലൊക്കെ കിടിലൻ കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാട്ടോ. അപ്പോ കാത്തു കാത്തിരിക്കുന്ന പരിപാടി എന്താന്ന് എനിക്കറിയാം എല്ലാവർക്കും. ഇവൻ ആലോചിച്ചാലോചിച്ച് അമ്മയോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴേക്കും അനിയൻ അവസരം കിട്ടും. ചേട്ടൻ വീട്ടിലില്ലാത്ത സമയത്ത് അനിയൻ അമ്മയെ പണിയാൻ നോക്കുന്നതും അവൻ അമ്മയെ വന്ന് കണ്ടുപിടിക്കുന്നതുമൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ കഥയുടെ തുടർഭാഗം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ മറ്റൊരു ഭാഗമായിട്ട് നമുക്ക് പറഞ്ഞ് പോസ്റ്റ് ചെയ്താലോ? സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോളൂ. നിങ്ങളുടെ ഓരോ ലൈക്കും തന്ന് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കൂടി ബോധ്യപ്പെടുത്തിക്കോളൂ. അടുത്ത ദിവസം കാണാമേ. Bye bye dears.